AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കുഞ്ഞി പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാചക വിശേഷങ്ങൾക്കകത്ത് ഒരു എളുപ്പം ഉണ്ടാക്കുന്ന ഒരു മാങ്ങാക്കറി കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാതായിരിക്കും. എളുപ്പം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന. അപ്പം ഇന്നിപ്പം വിശദമായിട്ടൊന്നും മാങ്ങാച്ചേടാനുള്ള സമയമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എളുപ്പം ഇട്ട് ഒന്ന് കാണിച്ചു തരാം. അറിയാമായിരിക്കും എല്ലാവർക്കും കേട്ടോ, എങ്കിലും ഒന്ന് കാണിച്ചു തരാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസും കൈയും ഒക്കെ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം എല്ലാവരും വിട്ടുപോകുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ കാല്. നമ്മുടെ കാലാണ് നമ്മൾ ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട. കാരണം നമ്മൾ വലിയ പട്ട് സാരിയൊക്കെ ചുറ്റി ഇങ്ങനെ അടിപൊളിയായിട്ടൊക്കെ പോകും, പക്ഷെ കാല് കണ്ടു കഴിഞ്ഞാലോ, അപ്പം കാല് നന്നായിട്ട് വൃത്തിയാക്കാനും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും മിക്കവർക്കും തന്നെ കുഴിനഖത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ കുഴിനഖം ഉണ്ടാകാതിരിക്കാനും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെ ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് ഗോതമ്പ് ദോശ കേട്ടോ. ഇന്നലെ അരി ഉഴുന്നൊന്നും നമ്മൾ അരച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളൊരു ഗോതമ്പ് ദോശയിലേക്ക് മാറി. എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഗോതമ്പ് ദോശയും. ഇതാ മുളകെടുത്ത് വെച്ചിട്ടുണ്ട്, ഇളക്കിയിട്ടില്ല, ഉപ്പും ഉള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത ദോശയും കൂടെ ഒഴിക്കാം. ഇതുണ്ടോ ഈ സാധനം നിങ്ങളുടെ കയ്യിൽ കാണുമായിരിക്കും എന്നെനിക്കറിയില്ല, ഞാനിതാദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ദോശക്കല്ലിൽ എണ്ണ തൂക്കുന്ന സാധനമാണ്. ഞാനിത് പിന്നെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചാണ്, ഇന്നാണിത് ആ ഫസ്റ്റിൽ ഉപയോഗിക്കുന്നുണ്ടോ. ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇത് കണ്ടോ, ഇത് തടി കൊണ്ടുള്ള ഒരു സാധനമാണ്. അപ്പം നമുക്കിപ്പം ആ നൂല് ചീത്തയായാലും നമുക്ക് വേറെ നൂല് ഇടാം, അങ്ങനത്തേതാണത്. അപ്പം എനിക്കത് കണ്ടപ്പം തോന്നി നല്ല കാര്യമാണല്ലോ. അപ്പം അതിൻ്റെ ആ നൂലഴുക്കായി കഴിയുമ്പം അതെടുത്ത് ദൂരെ കളഞ്ഞാൽ മതിയല്ലോ എന്നോർത്തിട്ട് ഞാനപ്പം ഇത് കണ്ടപ്പം വാങ്ങിച്ചേട്ടോ. ഇതധികം വിലയൊന്നുമില്ല, 40 രൂപയും കണ്ടത്. ഇത് തടിയാണ്. പിന്നെ ഇതാ ഇതും വാങ്ങിച്ചു. ഇതെല്ലാവരുടെയും കൈ കാണുന്നതായിരിക്കും. ഇതേ കുറച്ച് നാൾ തൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ അറ്റം ഒരുമാതിരി ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ച. എൻ്റെ കയ്യിലിരുന്നത് ചീത്തയായിപ്പോയി. എൻ്റെ കയ്യിലിരുന്നത് വേറെയായിരുന്നു. ഇങ്ങനെ നമ്മൾ അടപ്പൊക്കെ ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതായിരുന്നു. അത് ഞാൻ കളഞ്ഞ് ചീത്തയായിട്ട് അപ്പോൾ ഇത് വാങ്ങിച്ചത് കണ്ടോ, ഈ നൂലെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് വേറെ നൂലിനകത്തേക്ക് ഇടാനായിട്ട് പറ്റും. ഇത് ഫസ്റ്റ് ഇന്നാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ദോശയൊന്ന് മറിച്ചിട്ട് കൊടുത്തേക്കാം. അപ്പം എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ?
അപ്പം ഇന്ന് സിലോപ്പിയ കേട്ടോ കിട്ടിയത്. സിലോപ്പിയ അയിലയെ കൊണ്ടുവന്ന, അയില കുഞ്ഞ് അയിലയായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അപ്പം എന്താ സിലോപ്പിയ വാങ്ങിച്ചു. ഇത് നമുക്കിനി വെട്ടി ഒക്കെ ഞാൻ കൊണ്ടുവരാം. വെട്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഇത് വറക്കാം, ഒരു രസവും വെക്കാം. ബാക്കി ഇന്നലത്തെ കറികളൊക്കെ നമ്മളെ നോക്കി ഇരിപ്പുണ്ട്. എന്തിനാ മുഴുവൻ വറക്കേണ്ട ആവശ്യമില്ല, രണ്ടു പേർക്ക് എന്തിനാ ഇത് മുഴുവൻ വറക്കുന്നത് അല്ലേ? മുഴുവൻ ബാക്കി കറിയും വെക്കാം. കറി എന്തായാലും ഇന്ന് ഞാൻ വെക്കുന്നില്ല, ഇത് വറുത്ത് രസവും വെക്കാം. ബാക്കി കറികളൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പം ഞാനിത് വെട്ടിയിട്ട് വരാം. ഞാനിതങ്ങ് തൊലി ഉരിച്ച് കളയും കേട്ടോ. പിന്നെ ഈ ചെതുമ്പൽ കളഞ്ഞുകൊണ്ടിരിക്കാനൊന്നും നമുക്ക് സമയമില്ല. അപ്പോൾ എനിക്ക് തൊലി ഉരിക്കുന്ന എളുപ്പം. അപ്പം ഞാൻ ഈ തൊലി അങ്ങ് ഉരിച്ച് കളയും. തൊലിയും തലയും വാലും എല്ലാം പോയി കഴിയുമ്പോൾ ഇവനങ്ങ് തീരെ ചെറുതായി പോകും. അപ്പം നമ്മുടെ സിലോപ്പി എല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാൻ ഓർത്ത് രണ്ടെണ്ണം എടുത്ത് നമുക്ക് വറക്കാം. രണ്ട് പേരല്ലേ ഉള്ളൂ ആകെ. അപ്പം രണ്ടെണ്ണം എടുത്ത് വറുത്തിട്ട് ബാക്കി നമുക്ക് കറി വെക്കുകയോ എല്ലാം ചെയ്യാം. പിന്നെ ദാ ഒരു തക്കാളി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ രസം വെക്കാനായിട്ട് തക്കാളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇതെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ രസം വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രസക്കൂട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് രസക്കൂട്ടൊന്നും വാങ്ങിച്ചൊന്നുമല്ല, ഇത് എൻ്റെ അജിത ചേച്ചിയുടെ രസക്കൂട്ടാണ് കേട്ടോ. ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക്, വെളുത്തുള്ളി, കായം, ഒരു ശകലം മുളക് പൊടി, ഇത്രയൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പുളി, ഉപ്പ് ഇതെല്ലാം ഒഴിച്ച് ഇങ്ങനെ വെച്ചിരിക്കുന്നത് നല്ല ടേസ്റ്റായിട്ടോ. ഇത് മാത്രം ചേർത്തിട്ടുള്ള രസത്തിന് നല്ല ടേസ്റ്റാണ്. എനിക്ക് രസക്കൂട്ടിൻ്റെ അത് അത്ര അങ്ങോട്ട് പോരാ. അപ്പം എനിക്ക് ഈ രസം ഇഷ്ടം. അപ്പം ഇതൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഉണ്ടാക്കിയാൽ മാത്രം മതി. ബാക്കിയൊക്കെ നമുക്ക് ഇന്നലത്തെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സിലോപ്പിയയ്ക്ക് അങ്ങോട്ട് മുളക് പുരട്ടിയേക്കാം. ഇതിനകത്ത് ഞാൻ കുരുമുളക്, വെളുത്തുള്ളി, പിന്നെന്തുവാ ചേർത്തിരിക്കുന്നത്, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഒരു ശകലം എല്ലാം കൂടെ ഒഴിച്ച് എല്ലാം കൂടെ കുഴച്ചിട്ട് ദാ നമ്മുടെ സിലോപ്പി അതിലേക്ക് അങ്ങോട്ട് കിടത്തി. ഇനി നമുക്ക് ഇവിടെ കുറേ നേരം നമുക്കൊന്ന് ഇതാക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇതിലെല്ലാം ഉപ്പും കുരുമുളകും എല്ലാം നന്നായിട്ട് പിടിച്ചു കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റല്ലേ ഇത് കഴിക്കാനായിട്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഞാനാണ് കുളിച്ചിട്ടില്ല രാവിലെ കേട്ടോ. അപ്പം ഞാൻ നീരാടിയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ സിലോപ്പിയയിലെ ഈ ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കും. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. പിന്നെ 3 പേരെ എടുത്ത് നമുക്ക് ഫ്രീസറിലോട്ടും കൂടെ വെക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ, കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ.
അപ്പം നമുക്ക് നമ്മുടെ രസം അങ്ങ് വെച്ചേക്കാം അല്ലേ. അപ്പം അതിനായിട്ട് ഞാൻ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് ഈ തക്കാളി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നു. പക്ഷെ ഈ രസം വെക്കുന്നതിന് എപ്പോഴും നമുക്ക് നല്ലത് കരിവേപ്പിലയ്ക്ക് പകരം നമ്മുടെ എന്താ പറയുന്നത് മല്ലിയില ഇടുന്നതാണ് നല്ലത്. പക്ഷെ മല്ലിയില ഇപ്പൊ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കറിവേപ്പില തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ.
ഞാനതിനകത്ത് കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പേ കായപ്പൊടിയുടെ കാര്യം പറയാൻ മറന്നോ എന്തോ ഞാൻ ഓർക്കുന്നില്ല, അതോ പറഞ്ഞോന്ന് ഞാൻ ഓർക്കുന്നില്ല. ഭയങ്കര ഓർമ്മശക്തി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ വഴണ്ടു വന്നു. ഇനി നമുക്ക് ദാ ഈ കലക്കി വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ രസത്തിന്റെ പരിപാടി കഴിഞ്ഞു. കണ്ടോ, എന്ത് പെട്ടെന്ന കാര്യങ്ങളല്ലേ. അപ്പൊ നമുക്കിനി മീനും കൂടെ വറുക്കാനിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടിയൊക്കെ കഴിയും. ചോറൊക്കെ ആയി കേട്ടോ. പിന്നെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ടെന്നേ, കുറച്ച് മീൻകറി അന്ന് വെച്ചതിന്റെ മുളകിനകത്ത് വെച്ച് ഇരിപ്പുണ്ട്. പിന്നെ പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട്, കിച്ചടിയുടെ ഇരിപ്പുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഇന്ന് ഞാൻ നോക്കിയപ്പം രസം കുറേ നാളായി രസം വെച്ചിട്ട്, അപ്പം ഇന്ന് രസം അങ്ങ് പോകട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ മീനിലൊക്കെ നല്ല ഉപ്പുമുളകൊക്കെ നന്നായിട്ട് പിടിച്ചു കേട്ടോ. ഇനി നമുക്കങ്ങോട്ട് വറുത്താൽ മാത്രം മതി. അതവിടെ കിടന്ന് ശരിയാകട്ടെ അല്ലേ, കൈ ഒന്ന് കഴിയട്ടെ. അപ്പൊ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇതൊന്ന് ഇനി നമുക്ക് ഇതൊക്കെ നമുക്ക് സിമ്മിലാക്കി വെച്ചിട്ട് പോയാൽ ബാക്കി നമ്മുടെ പരിപാടി നടക്കുമല്ലോ. അപ്പൊ നമുക്കൊരു മാങ്ങ അച്ചാറും കൂടി ഇട്ട് കളയാം. എളുപ്പത്തിലുള്ളൊരു മാങ്ങ അച്ചാറാട്ടോ ഞാനിടുന്ന രീതിയാണ്. അപ്പൊ ചിലർ പറയും ഇങ്ങനൊന്നുമല്ല, അങ്ങനാണ് ഇങ്ങനാന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഒരു മാങ്ങാക്കറി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പോയി മാങ്ങ പറിക്കാം. മാങ്ങ പറിച്ചിട്ട് വരാം. ഇത് സിമ്മിൽ വെച്ചേക്കാം, അല്ലെങ്കിൽ മാങ്ങ പറിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഇത് കരിഞ്ഞു പോകും. അപ്പൊ നമുക്ക് പോവാം മാങ്ങ പറിക്കാൻ. ബാ. അപ്പൊ നമുക്കേ രണ്ട് മാങ്ങ പറിക്കാം. രണ്ട് മാങ്ങയുടെ കയ്യിലെടുത്തതാ. രണ്ട് മാങ്ങയുടെ അച്ചാർ മതി കേട്ടോ. ഒരെണ്ണം നമ്മൾ പറിച്ചു, ഞാൻ ഒരെണ്ണത്തെ കൂടെ മതി. ഒരു മതി. ഫസ്റ്റ് ഓട്ടിയാ അത് മതി. രണ്ടെണ്ണം കിട്ടി. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ നമുക്ക് അച്ചാറിടാം. രണ്ടെണ്ണത്തിന് അച്ചാർ മതി. കൂടുതലിട്ട് കഴിഞ്ഞാണല്ലോ നമുക്ക് ഇരിക്കാനുള്ളതൊന്നുമല്ല, നമുക്ക് എളുപ്പം കഴിക്കാനുള്ളതാണ്. അപ്പൊ നമുക്കിത് അരിയാം കേട്ടോ. അപ്പം മാങ്ങയൊക്കെ പറിച്ചോണ്ട് വന്ന് കഴുകി അരിഞ്ഞ് ഉപ്പും പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ഉപ്പ് പുരട്ടി വെച്ചിട്ട് മതി, ഇത് ധാരാളം മതി. അപ്പൊ ഇതാ ഉപ്പ് നീരൊക്കെ ഇതാ ഇതിനകത്തോട്ട് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഉപ്പ് നീര് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ആഹാ, വായിൽ വെള്ളം വരുന്നില്ലേ? ഉപ്പും മാങ്ങയും കൂടെ പുരട്ടുക എന്ന് പറയുമ്പോ തന്നെ വായിൽ നമ്മുടെ ഇങ്ങനെ വെള്ളം വരും അല്ലേ? അപ്പൊ ഇനി നമുക്ക് ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങളെ. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഈ അച്ചാറിനൊക്കെ, ഈ മാങ്ങാച്ചാറിനൊക്കെ ആണെങ്കിൽ കായപ്പൊടി ഇങ്ങനെ കായത്തിന്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാ അല്ലേ? ഞാൻ ഇച്ചിരി ഉലുവപ്പൊടിയും കൂടെ എടുത്തോണ്ട് ഇപ്പൊ വരാം കേട്ടോ.
ഇപ്പം നമ്മുടെ ഉലുവാപ്പൊടി കുറച്ച് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് കഴിച്ച് കിട്ടും അല്ലേ. ഇപ്പം കായപ്പൊടി ഉലുവാപ്പൊടിയും ചേർത്തു. നമുക്ക് നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതാകുമ്പോഴത്തേക്കും വലിയ എരിവിൻ്റെ പ്രശ്നമൊന്നും വരത്തില്ലല്ലോ നമുക്ക്. കുറച്ച് ഇട്ട് കൊടുക്കാം. ആകെ ഞാൻ ആ 2 മാങ്ങയിലേ പറിച്ചുള്ളൂ. ആ 2 മാങ്ങയ്ക്കുള്ള മാങ്ങാക്കറിയാണിത്. ഇത് മതിയല്ലോ, നമുക്ക് എപ്പോഴും കൂട്ടമൊന്നും വേണ്ടല്ലോ. അച്ചാർ എടുക്കുന്നത് നമ്മൾ ഒരുപാടൊന്നുമല്ലോ, കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് മുളക് പൊടിയും കായപ്പൊടിയും ഉലുവപ്പൊടിയും എല്ലാം കൂടിയിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈച്ച ഒന്നിനും സമ്മതിക്കത്തില്ല. ഒരു ഈച്ച എവിടുന്നോ വന്നിട്ടുണ്ട് കേട്ടോ, വഴിതെറ്റി വന്നായിരിക്കും ചിലപ്പോൾ. ഉപ്പ് നമ്മൾ പുരട്ടി വെച്ചിരിക്കുമായിരുന്നു. ഇനിയിപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കും. ഇതില്ലേ ഒരുപാട് നാളൊന്നും ഇരിക്കത്തില്ല, എന്നാലും കുറെ നാളിരിക്കും കേട്ടോ. ഞാനിതുപോലെ ഓണത്തിന് മാങ്ങാച്ചാർ വെച്ച് ഇതുപോലെ ആയിരുന്നു വെച്ചത്, എളുപ്പത്തിന് വെച്ചു. പക്ഷേ ഉണ്ടല്ലോ, അത് ഈ കഴിഞ്ഞ ദിവസമാണ് തീർന്നത്. പൂക്കത്തൊന്നുമില്ല, ഒരു ശകലം പോലും പൂക്കത്തില്ല കേട്ടോ. നമ്മളപ്പോ എന്ത് ചെയ്യണമെന്നറിയാമോ, ഇത് വെളിയിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി, ഒട്ടും പൂക്കത്തില്ല, നന്നായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഞാൻ ഒരു ശകലം വിനാഗിരി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, കുറച്ച്, ഒരു ശകലം, അധികമൊന്നും ചേർക്കത്തില്ല, കുറച്ച്. അല്ലേ. ഇപ്പൊ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് നല്ല പരുവത്തിലായിട്ടുണ്ട്. പിന്നെ ചിലവർക്ക് ഈ അച്ചാറിന് ചാറ് വേണം, ചിലവർക്ക് വേണ്ട, ചിലവർക്ക് ഇതാ ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മാത്രം മതി. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ എല്ലാവർക്കും ചാറ് വേണം. ചാറെല്ലാം ഊറ്റി കുടിച്ചിട്ട് അവസാനം കഷ്ണം മാത്രം വരും. അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് എന്താ ചെയ്യുന്നതെന്നറിയാവോ? നിങ്ങൾ ചെയ്യുമോന്ന് എനിക്കറിയത്തില്ല. ഇത് തിളപ്പിച്ചാർച്ച വെള്ളമാണ്. അപ്പൊ ഇതിനകത്തോട്ടൊരു തുള്ളി ഞാൻ ഇതിനകത്തോട്ടൊരു ശകലം ചാറിന് വേണ്ടിയിട്ട് തിളപ്പിച്ചാർച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മാങ്ങാക്കറി വെക്കുന്ന എത്ര പേരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ മാങ്ങാക്കറി വെക്കുന്നവരെ. ഇല്ല, ഇപ്പം ചാറും എല്ലാം ആയി. ഇനി നമുക്കിതിന് ഉപ്പും എല്ലാം ചേർന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഒരു ശകലം എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശകലം ഉപ്പിന്റെ കുറവുണ്ട്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ബാക്കി എല്ലാം കറക്റ്റാ. ഉലുവാപ്പൊടിയും നമ്മുടെ കായപ്പൊടിയും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ശകലം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇവർക്കൊക്കെ ചാറ് വേണം.
അപ്പം നമ്മുടെ മാങ്ങാക്കറി ഉണ്ടല്ലോ റെഡിയായി കണ്ടോ. പെട്ടെന്നുണ്ടാക്കിയ ഒരു മാങ്ങാക്കറിയാണ്. ഇതുപോലെ മാങ്ങാക്കറി വെക്കുന്നവർ എനിക്കൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങാച്ചാർ റെഡി. ഇനി നമുക്ക് കുപ്പിയിലോട്ട് ഒഴിച്ചു വെക്കാം. എല്ലാം കറക്റ്റാ കണ്ടോ. നമ്മുടെ മാങ്ങാക്കറി ഇത്രയേ ഉള്ളൂ പരിപാടി. എളുപ്പമല്ലേ? ഇത് ചീത്തയാകത്തുമില്ല. നമ്മുടെ ആവശ്യത്തിനെടുത്ത് കഴിച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ നല്ല അടിപൊളി മാങ്ങാക്കറിയാണ്. ഞാനൊരു കുപ്പി ഇവിടെ തന്നെ കഴുകി കമത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടും കൂടെ കൊടുത്തേക്കാം. അപ്പം എല്ലാവർക്കും ഉച്ചക്കത്തേക്കായോ? അപ്പം നമ്മുടെ എൻ്റെ ഉച്ച വരെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം. അതെല്ലാവർക്കും വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും കാണിച്ചു തരാം. അടിപൊളിയാട്ടോ. അപ്പം എല്ലാവരും അതും ചെയ്ത് നോക്കണം. കോരി വെച്ചിട്ട് കാണിച്ചു തരാം. വീഡിയോ അല്ല എന്തായി പോകും. അപ്പൊ നമ്മുടെ മാങ്ങാച്ചാർ റെഡി കേട്ടോ. എത്ര പെട്ടെന്ന് റെഡിയായി, 10 മിനിറ്റ് എടുത്തോ ഇതിന്. അപ്പം ഇത് ഇപ്പൊ തന്നെ കൂട്ടും. എല്ലാവർക്കും മാങ്ങ ഇതിനകത്ത് ഇങ്ങനെ കടിക്കണം. അതാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. കുറെ ദിവസം ആയി കഴിഞ്ഞാൽ ഇവർക്ക് ഇത് ഇഷ്ടമല്ല കേട്ടോ. ഇതിങ്ങനെയുള്ള മാങ്ങാച്ചാർ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. 2 മാങ്ങ അരിഞ്ഞത് ആ കുപ്പിയിൽ കൊള്ളത്തില്ലായിരുന്നു, കുറച്ചും കൂടെ ഉണ്ട്. ഇതിവിടെ നമുക്ക് വേറൊരു ചെറിയ കുപ്പിയിലേക്ക് എടുത്ത് വെക്കാം. അപ്പൊ ഇതിനായിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? ആദ്യം ഒരു ബേസൻ എടുക്കുക കേട്ടോ. ബേസൻ എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ചെറിയ ചൂടുവെള്ളം എടുക്കുക. ചെറിയ ചൂടുവെള്ളം എന്ന് വെച്ചാൽ നമ്മുടെ കാല് മുക്കാൻ പാകത്തിന് ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുക, കല്ലുപ്പ്, പിന്നെ ഷാമ്പു. ഷാമ്പു നമ്മൾ തേക്കുന്ന യൂസ് ചെയ്യുന്ന ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല, ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് പതയ്ക്കുക. അപ്പൊ ഇത്രയും സാധനങ്ങൾ: ഷാമ്പു, കല്ലുപ്പ്, നാരങ്ങ നീര്, ചെറിയ ചൂടുവെള്ളം വെച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് പതപ്പിച്ചിട്ട് നമ്മുടെ കാലതിലേക്ക് മുക്കി വെക്കുക. കാലൊരു കുറച്ച് നേരം മുക്കി വെക്കുമ്പോഴത്തേക്കും ഒന്ന് കുതിരും. കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും പരസ്പരം കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകുക. പിന്നെ ഇനിയിപ്പം നിങ്ങൾക്ക് കൈകൊണ്ട് തേച്ച് കഴുകണമെങ്കിൽ കൈകൊണ്ടും തേച്ച് കഴുകിക്കോ, ഒരു കുഴപ്പവും ഇല്ല. എന്നിട്ട് നന്നായിട്ട് കാലിലെ അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം ആ വെള്ളം അങ്ങ് കളയുക. ആ വെള്ളം കളഞ്ഞതിന് ശേഷം കാലൊന്ന് ടക്കി കൊണ്ടൊന്ന് ഒപ്പി കൊടുക്കുക. ഒപ്പി കൊടുത്തതിന് ശേഷം രണ്ടാമത് നമ്മൾ സ്ക്രബാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു നാരങ്ങയുടെ പകുതി എടുക്കുക. ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിലേക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പേസ്റ്റ്, ഏത് പേസ്റ്റ് ആണെങ്കിലും ഉപയോഗിക്കാം. പേസ്റ്റ് കൂടി ഇട്ടിട്ട് നമ്മുടെ കാല് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഉപ്പാണ്, ഉപ്പ് നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് പറ്റും, ഒരു കുഴപ്പമില്ല. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്യുമ്പോൾ അഴുക്കെല്ലാം പോകണം. അതേപോലെ തന്നെ നമ്മുടെ നഖത്തിന്റെ ഇട, നഖത്തിന്റെ സൈഡിൽ കുഴിനഖം ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നാരങ്ങ നീരും ഉപ്പും ചെല്ലുമ്പോഴത്തേക്കും ഈ കുഴിനഖം എവിടെ പോയിന്ന് നമുക്ക് തോന്നിപ്പോകും. അതുപോലെ നല്ല അടിപൊളി സാധനമാണ് ഉപ്പും നാരങ്ങ നീരും. നമ്മുടെ നഖത്തിന്റെ ഒക്കെ സൈഡിലിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ വിരലിന്റെ ഇടയ്ക്ക് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് പമ്പ കിടക്കും. മനസ്സിലായോ? അപ്പം നന്നായിട്ട് രണ്ട് കാലും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നഖം വളർന്നിട്ടുണ്ടെങ്കിൽ നഖം വെട്ടിക്കൊടുക്കുക. ആദ്യം തന്നെ നഖം വെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യുന്നതിനിടയ്ക്കാണെങ്കിലും നഖം വെട്ടിക്കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഉപ്പൂറ്റിയിലിട്ട് നന്നായിട്ട് നാരങ്ങ ഇട്ട് ഉരച്ചു കൊടുക്കുക. നാരങ്ങയും ഉപ്പും പേസ്റ്റും കൂടെ നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. അതിന് മുന്നേ കാലിന് വിണ്ട് കീറൽ അങ്ങനെയൊക്കെ ഉള്ളവര് ഒന്ന് കാല് ഒന്ന് ഉരച്ചതിന് ശേഷം ഈ പരിപാടി ചെയ്യുക. ഇപ്പൊ വിണ്ട് കീറലുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു തന്ന ഒരു ക്രീം ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന്, അത് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് പോയി നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ ആ ഉപ്പൂറ്റി വരുമ്പോഴത്തേക്ക് നന്നായിട്ട് നമ്മൾ ഉരച്ചു കൊടുക്കുക. അപ്പം ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കാല് എന്ത് ഭംഗിയാന്ന് നമുക്ക് തന്നെ തോന്നിപ്പോ, നല്ല ഗ്ലോയും ഒക്കെ കിട്ടും. അപ്പൊ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം കാല് നന്നായിട്ട് കഴുകുക. കാല് നന്നായിട്ട് കഴുകിയിട്ട് വേറെ നല്ല വെള്ളത്തിൽ കാല് നന്നായിട്ട് കഴുകിയിട്ട് ഒരു ടർക്കി കൊണ്ട് ഒപ്പുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ കാലിന് ഒരു പാക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ ആ പാക്കിനുള്ള സാധനങ്ങളാണ് ഞാൻ പറയുന്നത്. എല്ലാം ഒരേപോലെ എടുക്കുക. ഒരു സ്പൂൺ കാപ്പിപ്പൊടി, ഇൻസ്റ്റന്റോ സാധാരണയോ എന്ത് വേണമെങ്കിൽ എടുക്കുക. ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു സ്പൂൺ തൈര്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമ്മുടെ രണ്ട് കാലിനും അങ്ങ് പൊത്തി വെച്ചോന്നേ, ഒരു കുഴപ്പമില്ല. പൊത്തി അങ്ങ് വെക്കുക. പൊത്തി വെച്ചിട്ട് ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് നേരം വെക്കുക. വെക്കുമ്പോഴത്തേക്ക് ഇതുണ്ടല്ലോ ഉണങ്ങാൻ തുടങ്ങും. ഉണങ്ങുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം കുടഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയാറുള്ളൂ. പെട്ടെന്ന് പോയി കഴുകി കളയുമ്പോഴത്തേക്കും അങ്ങോട്ട് പോകത്തില്ല. വെള്ളം കുടഞ്ഞിട്ട് ഒന്ന് അതിനെ അലിക്കണം. അലുത്ത് കഴിഞ്ഞിട്ട് പോയി കഴുകുക. അപ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് തന്നെ പോകും. പോയി കഴിഞ്ഞിട്ട് കാല് നന്നായിട്ട് തുടച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ തേച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഒന്ന് ഓർക്കും, എന്റെ പൊന്നോ, എന്റെ കാലിന് ഇത്രയും കളർ കിട്ടിയോ, എന്റെ ഫേസിന് പോലും ഇല്ലല്ലോ ഇത്രയും കളറ്, പിന്നെ എങ്ങനെയാണ് എന്റെ കാലിന് ഇത്രയും കളർ കിട്ടിയെന്ന് ഓർക്കും. ഇത്രയും കാര്യമുള്ളൂ. ഇത് ചെയ്യുന്നതിന് എത്ര നേരം എടുക്കാനാ? കൂടി വന്ന അരമണിക്കൂർ. ആ അരമണിക്കൂർ നമ്മൾ കളയുകയല്ല ചെയ്യുന്നത്, നമ്മുടെ കാലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരമണിക്കൂർ എടുക്കുന്നതാണ്. വേറെ പണിയൊന്നുമില്ല. ഈ അരമണിക്കൂറിനിടയ്ക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ ആരും വിചാരിക്കരുത്. നമ്മുടെ കയ്യും കാലും ഫേസും എല്ലാം നന്നായിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ അത്യാവശ്യമാണ്, അല്ലെ? അപ്പം എല്ലാവരും ഒരു സമയമില്ലെങ്കിലും ഉണ്ടാക്കി ഒരു അരമണിക്കൂർ നേരം ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ കളയുക. അപ്പൊ നിങ്ങളുടെ കാല് നല്ല സുന്ദരമായിട്ടിരിക്കും. ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ, ഈ കുഴിനഖമുള്ളവര് ആ നാരങ്ങ നീരും ഈ ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ ആ നഖത്തിന്റെ ഇടയിലൊക്കെ നന്നായിട്ട് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുഴിനഖം പമ്പ കടക്കും. പിന്നെ കുഴിനഖത്തിനൊരു കാര്യം ഞാൻ പറയാം. ഈ കുഴിനഖം എന്ന് പറയുമ്പോൾ ഈ നഖം അങ്ങോട്ട് ദശയിലേക്ക് ഇറങ്ങി പോകുന്നതാണ്. അപ്പൊ അത് വരുമ്പോൾ നമുക്ക് ചെറിയ വേദന സൈഡിൽ വരും. അപ്പൊ ഞാൻ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഞാനൊരു ബ്ലേഡ് എടുത്തിട്ട് പയ്യ നഖം അങ്ങ് വെട്ടിക്കളയും. ഇങ്ങനെ കുഴിച്ചങ്ങ് വെട്ടും. കുഴിച്ച് വെട്ടിക്കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങൾ ഈ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഈ കുഴിനഖം ഉള്ളിടത്തോട്ട് കോരി ഒഴിച്ചു കൊടുക്കുക. വേഗം തന്നെ കുഴിനഖം പമ്പ കിടക്കും. മനസ്സിലായോ? ഒരുപാട് പേര് കുഴിനഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞാണ്. എനിക്കും വരും, പക്ഷെ എനിക്കങ്ങനെ വലുതായിട്ട് വരത്തില്ല. നമ്മളിങ്ങനെ ഭയങ്കര വേദന വരും സൈഡിൽ. അപ്പൊ എനിക്കറിയാം ഇത് കുഴിനഖമാണ്. അപ്പൊ ഞാനതിനെ ബ്ലേഡ് കൊണ്ട് കുഴിച്ച് വെട്ടിക്കൊടുക്കും. അപ്പോഴത്തേക്ക് തന്നെ എനിക്കങ്ങനെ വെട്ടിക്കൊടുത്തു കഴിയുമ്പോൾ തന്നെ അത് മാറും കേട്ടോ. മാറാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം കാലിലേക്ക് ഇങ്ങനെ ചെറു ചൂടോടെ, നമുക്ക് ഒഴിക്കാവുന്ന ചൂടോടെ കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പൊ നിങ്ങളിങ്ങനെ കാലിന്റെ പെഡിക്യൂർ കണ്ടല്ലോ എന്താന്ന്. അപ്പൊ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.